മാതൃഭൂമിയുടെ ലോക്കൽ എഡിഷനിൽ പരസ്യം കൊടുത്തോണ്ടാണെന്ന് അറിയില്ല ഗൈസ്, ട്രഷർ ലിങ്കിനെ പറ്റി നമുക്കൊരു അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും കൊണാമിയുടെ ഭാഗത്തുനിന്ന് ഒരു അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. കൊണാമി ഒഫീഷ്യലി ട്വീറ്റ് ചെയ്തിട്ടുണ്ട്, Treasure Link, അടുത്ത Treasure Link വരുന്നുണ്ട്. ജനുവരി 8-ാം തീയതിയാണ് Treasure Link വരുന്നത്. അപ്പോൾ ഇപ്പോൾ നവംബർ ആയിട്ടുള്ള ഓൾമോസ്റ്റ് ഇനി 2 മാസം കൂടി ഉണ്ട്. നമുക്കറിയാം Treasure Link ഉണ്ടാക്കിയ ഓളമൊന്നും ഈ അടുത്തൊന്നും ഗെയിമിൽ വേറെ ഒരു സാധനവും ഗെയിമിൽ ഇത്ര ഓളം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ പഴയ സാധനം വീണ്ടും തിരിച്ചു വരാണ്. അപ്പോൾ ബേസിക്കലി അവർ ട്വീറ്റ് ചെയ്തിട്ടുള്ള ഇത്ര തന്നെയാണ്. Basically treasure link is coming back on January 8-ാം തീയതി. From this time onwards a special treasure link will be distributed at a certain probability when logging in. അത്ര തന്നെ. നമ്മൾ സാധാരണ ലോഗിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് 3 Treasure Link കിട്ടും. താഴെ ഒരു 3 കളറിൽ കൊടുത്തിട്ടുണ്ട്, ബേസിക്, ബിഗ് വിന്നർ, സ്പെഷ്യൽ എന്നുള്ള പോലെ തന്നെ. അപ്പോൾ ലാസ്റ്റ് ടൈം നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് 3 ടൈപ്പ് ഓഫ് ട്രഷർ ലിങ്ക്സ് ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒന്ന് ബേസിക്, മറ്റേ GP, പിന്നെ ഐറ്റംസ്, കോയിൻസ് ഒക്കെ ഉള്ള സാധനം. പിന്നെ ബിഗ് വിന്നർ നമ്മുടെ ചാൻസ് ഡീൽ ഉണ്ടായിരുന്ന ഈ ഒരു സാധനം. പിന്നെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് മറ്റേ ആ നെയ്മറിൻ്റെയും പിന്നെ ഗോൾ സെലിബ്രേഷൻ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഈ ഒരു സാധനം. അങ്ങനെ ഈ 3 ടൈപ്പ് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും ട്രെൻഡിങ് ആയെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഈ ഒരു സാധനമാണ് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയത്, ചാൻസ് ഡീൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഒരു 79 80യുടെ അടുത്ത് എല്ലാവർക്കും സ്പിന്ന് കിട്ടിയിട്ടുണ്ട്, ആൾക്കാർക്ക് എപ്പിക്കും കിട്ടിയിട്ടുണ്ട്, ബരസി സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യവും എന്താണ് ബിഗ് വിന്നർ എന്നുള്ള കാര്യത്തിലൊന്നും ഒരു പിടിയില്ല. അപ്പോൾ ഓൾമോസ്റ്റ് കഴിഞ്ഞ അവരുടെ പരസ്യത്തിൻ്റെ അകത്ത് ഈ നമ്മുടെ ട്രഷർ ലിങ്കിൻ്റെ ആഡിൻ്റെ അകത്ത് നെയ്മറും മെസ്സിയൊക്കെ ഉള്ള ആഡിൻ്റെ അകത്ത് കണ്ടിട്ടുള്ള സ്ക്രീൻഷോട്ടിൽ ഇങ്ങനെ ഒരു സാധനമൊക്കെ കാണുന്നുണ്ട് മെസ്സിനെ വെച്ചിട്ട്. അതിനകത്തൊരു 40 കോയിൻ കാണുന്നുണ്ട്, പിന്നെ ബാനർ കാണാം, പിന്നെ ഒരു ചാൻസ് ഡീൽ കാണാം. അപ്പോൾ ആ ചാൻസ് ഡീൽ വെച്ചിട്ടുള്ളതായിരിക്കാം മേ ബി അടുത്ത ബിഗ് വിന്നർ. പിന്നെ ഗോൾ സെലിബ്രേഷൻ്റെ ഒരു സാധനം കാണാം. പിന്നെ നെയ്മറിൻ്റെ കയ്യിലുള്ളതിൽ വെച്ചിട്ട് NJR എന്ന് പറഞ്ഞിട്ടൊരു സാധനം കാണാം. പിന്നെ ഇൻറ്റു 1000 കോയിൻസ് കാണുന്നുണ്ട്. പക്ഷേ എനിക്കതൊരു ഉറപ്പില്ല, എത്ര 1000 കോയിനൊക്കെ കൊണാമി കൊടുക്കുമോ, അത് സ്പെഷ്യൽ സാധനമായിരിക്കും, not sure about that. പിന്നെ നെയ്മറിൻ്റെ തന്നെ 3-4 കാർഡുകൾ കാണാനുണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ NJR എന്ന് പറഞ്ഞിട്ട് സ്റ്റിക്കേഴ്സ്, മേ ബി അത് പ്രൊഫൈൽ പിക്ചറോ അങ്ങനെ എന്തെങ്കിലും സാധനമായിരിക്കാം, അവതാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അപ്പോൾ എന്താണെന്നുള്ള കാര്യത്തിൽ ഒരു ഐഡിയ ഇല്ല. ഈ നമ്മുടെ ചാൻസ് ഡീലുള്ള പരിപാടിയാണെങ്കിൽ സംഭവം പൊളിക്കും. എന്തായാലും ജാനുവരി 8-ാം തീയതിയാണ്. അപ്പോൾ മേ ബി നമുക്ക് ഡിസംബർ ഓർ ജാനുവരി സ്റ്റാർട്ടിംഗ് ആയിട്ടൊരു അപ്ഡേറ്റും കൂടെ പ്രതീക്ഷിക്കാം. സാധാരണ അപ്ഡേറ്റ് വരുന്ന സമയത്താണ് ഈ സാധനങ്ങളൊക്കെ ഡ്രോപ്പ് ആവാറ്. അപ്പോൾ എന്തായാലും ആകെ ഹൈപ്പുള്ള ഒരു സാധനം ഈ Treasure Link മാത്രമാണ്. അപ്പോൾ നോക്കാം നമുക്ക് എന്തായാലും ജാനുവരി 8-ാം തീയതി വരെ എന്തായാലും വെയിറ്റ് ചെയ്യണം. ആകെ ഗെയിമിൽ ഗെയിം പ്ലേ ഉള്ളതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ സാധനം ആൾക്കാർ കളിക്കുന്നത്. ഗെയിം പ്ലേ ഇല്ലെങ്കിൽ എന്നെ എടുത്ത് വല്ല ചവിട്ടോട്ടയിൽ ഇടേണ്ടതാണ് നമ്മുടെ ഗെയിം. എനിവേ വെയിറ്റ് ചെയ്യാൻ ഗൈസ്, നമുക്ക് നോക്കാം അടുത്ത Treasure Link എന്താണെന്ന് നോക്കാം, ഓളം ഉണ്ടാക്കാൻ നോക്കാമല്ലോ. അപ്പോൾ അടുത്ത ഇൻഫോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം guys. So take care, signing off.